ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ അടുക്കള എന്ന പാ പാഠഭാഗത്തിന് പകുതിയിലധികവും വർക്കുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൽ അടുക്കളയ്ക്കുള്ളിൽ എന്ന ആ ഒരു ഭാഗത്തെ നമുക്ക് പരിചയപ്പെടാനുള്ള രണ്ട് കവിതകൾ മാത്രമേ ഉള്ളൂ. അതായത് ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയും സാവിത്രി രാജീവൻ എഴുതിയ പ്രതിഷ്ഠ എന്നുള്ള കവിതയും. അപ്പം ബാക്കി ആ ഒരു അടുക്കളയിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അടുക്കള തുല്യമാണോ എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇവിടെ ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം, ആറ്റൂർ രവിവർമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം കേരള അക്കാദമി സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ നേടിയ വ്യക്തിത്വത്തിനുടമയാണ്. അതുപോലെ ഈ കവിത മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീക്കാറില്ല. അതായത് ഉദയം മുതൽ അസ്തമയം വരെ ഒരു എന്താ പറയുക ഇടവേളയില്ലാതെ ജോലി ചെയ്യുന്ന സ്ത്രീ, അത് അമ്മയാവാം ഭാര്യയാവാം, വീട്ടിൽ ജോലി ചെയ്യുന്ന ഏത് സ്ത്രീ, ആ സ്ത്രീയെക്കുറിച്ചാണ് അദ്ദേഹത്തിൽ എഴുതിയിരിക്കുന്നത്. ആ കവിതയുടെ കുറച്ച് പറഞ്ഞാൽ കുറേ നാളായി ഉള്ളിലൊരു ഒരുത്തി തൻ ജഡമളിഞ്ഞു നാർന്നു എന്നൊക്കെയാണ് ആ കവിതയുടെ തുടക്കം. നല്ലൊരു കവിതയാണത്. അതിലും ഈ പറഞ്ഞത് തന്നെ മയങ്ങാറുണ്ടാവളോ മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രം, ഒരു നക്ഷത്രം പിന്നെ മയങ്ങാറുണ്ടാവില്ല അവളോ അത്രയും വൈകിയ ഒരു നക്ഷത്രവും, അതായത് ഏകദേശം ഉദിക്കുമ്പം വരെ നക്ഷത്രം ആകാശത്തുണ്ടല്ലോ, സൂര്യപ്രകാശം പരക്കുന്ന വരെ, ആ സമയത്ത് മാത്രമേ മയങ്ങാറുള്ളൂ. അതുപോലെ സൂര്യനേക്കാൾ മുന്നേ എഴുന്നേൽക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് സ്ത്രീയാണ്. വീട്ടിലെ ജോലികൾ ചെയ്യുന്ന അടുക്കളയുടെ അവകാശിയായ സ്ത്രീകളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറയുന്നത്. അതേപോലെ തന്നെ സാവിത്രി രാജീവൻ കവയിത്രിയും ചിത്രകാരിയും പിന്നെ കേരള സാഹിത്യ അക്കാദമി കമലാ സുരയ്യ അവാർഡൊക്കെ വാങ്ങിയ ആളാണ് സാവിത്രി രാജീവൻ. അവരുടെ പ്രതിഷ്ഠ എന്ന കവിതാ സമ കവിതയിലും അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ, എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണ്. അപ്പോൾ വീട്ടു ജോലികളിൽ ഒരു സ്ത്രീയുടെ പിന്നെ എന്താണ് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടെന്നല്ല, അവരുടെ അവകാശം, അവരുടെ ആ പിന്നെ എത്രമാത്രമുണ്ട്, ഒരു സ്ത്രീ അതിൽ എത്രമാത്രം ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കവിതയിൽ. എല്ലാത്തിനും അവർ തന്നെയാണ്. തേഞ്ഞ് അങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് തേഞ്ഞ് തീരാറായ ഒരു ഉപകരണമാണ് ഞാൻ. അതുപോലെ തന്നെ പലഹാരങ്ങൾ, വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ കുട്ടിക്ക് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ് ഞാൻ, യന്ത്രമാണ് ഞാൻ എന്നുകൂടി. അപ്പം അത്രയ്ക്കാണ് സ്ത്രീയുടെ ഒരു പങ്കാളിത്തം അതിൽ. ഇനിയും ഇതേപോലെ തന്നെ പാചകം റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെ, പാചകവും പാചക സാധനങ്ങളും അതിൽ സ്ത്രീകൾക്കുള്ള പങ്കും അവരുടെ ആ മനസ്സിൻ്റെ തൃപ്തിയും ഒക്കെ അടങ്ങുന്ന ഒരു അടുത്ത ഒരു കഥ കഥയെന്നൊരു നോവലിൻ്റെ ഒരു ഭാഗമാണ് ചട്ടിപ്പത്തിരി എന്ന ഈ പാഠഭാഗം. അതായത് പി എ മുഹമ്മദ് കോയ എന്ന നോവലിസ്റ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ നോവലാണ് സുൽത്താൻ വീട് എന്നുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് അത്. അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ സ്പോർട്സ് കാര്യങ്ങൾ മാത്രം എഴുതിക്കൊണ്ടിരുന്ന ഒരു എഴുത്തുകാരനായിരുന്നു. പിന്നാണ് അദ്ദേഹം സാഹിത്യപരമായ എഴുത്തിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ അതായത് മലബാർ ലക്ഷദ്വീപ് ഭാഷ ഉൾപ്പെടുന്ന ഒരു എഴുത്താണ് അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ്. അങ്ങനെയുള്ള ഒരു നോവലാണ് സുൽത്താൻ വീട്. അതിൻ്റെ ഒരു ഏകദേശം ഒരു ഭാഗമാണ് ഈ നമുക്ക് ചട്ടിപ്പത്തിരി എന്ന പാഠഭാഗത്ത് തന്നിരിക്കുന്നത്. ഈ ചട്ടിപ്പത്തിരി എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഇത് അടുക്കള തന്നെ അടുക്കള തന്നെയാണ് നമ്മുടെ തീം. അതിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവത്തിൻ്റെ പേരാണ് പറഞ്ഞത് ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു തരം പുഡിംഗ് എന്ന് വേണേൽ പറയാം. ഇപ്പോഴാണ് പുഡിങ്, കേക്ക് എന്നൊക്കെ പേരുകൾ വന്നത്. പണ്ട് ഇതിനിങ്ങനെയൊക്കെയായിരുന്നു പേര്. പിന്നെ ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞ വേറൊരു സാധനവും നമ്മുടെ നാട്ടിലിപ്പോൾ അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ ഈ ചട്ടിപ്പത്തിരി എന്ന് പറയുന്നത് ഒരുപാട് ചപ്പാത്തി പോലുള്ള ദോ ഗോതമ്പ് ദോശകളിങ്ങനെ മുകളിൽ മുകളിൽ ചുട്ടെടുത്തത് മുകളിൽ മുകളിൽ എടുത്ത് വാ വാട്ടിയെടുത്തെന്നാണ് പറയുന്നത്. വാട്ടിയെടുത്ത ഒരുപാട് ചപ്പാത്തികൾ ഒരു സെറ്റായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതിൽ കുറേ ഫില്ലിങ് ചേർക്കുന്നുണ്ട്. ഫില്ലിങ് ചേർത്ത് അതായത് ശർക്കര, പിന്നെ അത് ഞാൻ പാഠത്തിൽ പറയാം. അപ്പം നമുക്ക് ആ പാഠത്തിലേക്ക് ഇനി ഒന്ന് പോകാം. അപ്പം ചട്ടിപ്പത്തിരി അത്രുമാൻ പിയ്യാപ്പിള വൈകുന്നേരം നമുക്കതൊന്ന് ലഘുവായിട്ടൊന്ന് പറയുന്നതേ ഉള്ളൂ. ഇതിൽ കഥാപാത്രം ഏറ്റവും പ്രധാനി എന്ന് പറഞ്ഞാൽ ബിച്ചായി ഷെയ്ത്താത്ത എന്ന പാചകക്കാരി, പാചകക്കാരി വെച്ചാൽ അടുക്കളയിലെ മെയിൻ അമ്മ, അവർ ഉണ്ടാക്കുന്നതാണ് ഈ ഒരു പലഹാരം. അതിലേക്ക് എത്ര പേര് കൈകടത്തുന്നു, ആരുടെയൊക്കെ സഹായം വേണ്ടി വന്നു, എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നു എന്നൊക്കെയാണ് ഈ പാഠത്തിലെ പ്രത്യേക ഒരു ഭാഷയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് കുട്ടികളെ വളരെ നന്നായിട്ട് വായിച്ചു നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, പ്രാദേശികമായ മലബാറിലെയും ലക്ഷദ്വീപിലെയൊക്കെ പ്രാദേശികമായ ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചട്ടിപ്പത്തിരി എന്ന ആ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ് മാവ്, അതുപോലെ ഇവിടെ കുറച്ച് അളവുകൾ റാത്തൽ, സേർ ഒക്കെ പറയുന്നുണ്ട്. ഈ റാത്തൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, സേർ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്, പറയും പറയും. അപ്പം ഗോതമ്പ് പൊടി, കോഴിമുട്ട, വെള്ള കിസ്മസ്, കസ്കസ്, ബദാം, പശുവിൻ്റെ നെയ്യ്, പഞ്ചസാര, ഏലക്ക, പനനീര്, ഇതെല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നൊരു പിന്നെ പലഹാരമാണ് ഈ ചട്ടിപ്പത്തിരി. ഈ ചട്ടിപ്പത്തിരിയുടെ നിർമ്മാണത്തിൽ ഓരോരോ സമയത്ത് ഓരോ ആവശ്യങ്ങൾ വരുന്നതും അതിന് വേണ്ടി ബിച്ചായി ചെയ്താത്തയെ സഹായിക്കുന്ന ആ വീട്ടിലെ മറ്റംഗങ്ങളെ കൽമേയി, പിന്നെ അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നവരുടെ ബന്ധുക്കൾ, ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അവിടെ കുട്ടികളുമുണ്ട്. കുട്ടികളെ കാണിക്കാതെ ഈ സാധനങ്ങളൊക്കെ ഒളിച്ചു വെക്കുന്നതായിട്ട്, അല്ല എണ്ണി തിട്ടപ്പെടുത്തി വെക്കുന്നതായിട്ടൊരു കാര്യം നേരത്തെ പറയുന്നുണ്ട്. എന്താണ്? വാങ്ങിയ സാധനങ്ങളൊക്കെ എണ്ണം നോക്കി നോക്കേണ്ടതാണ്. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകളെല്ലാം എടുത്തു വെക്കും. കുട്ടികളാണ്, ആഹാര സാധനമാണ്, എന്തിനെന്നും ഏതിനെന്നും അവർ നോക്കില്ല. അവരെന്ത് ചെയ്യും? കുട്ടി കുട്ടികളല്ലേ, അവർ വികൃതി കാണിച്ച് അത് എടുത്ത് കഴിക്കുക. പ്രത്യേകിച്ച് ബദവും ബദാമും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളപ്പോൾ അപ്പോൾ അവരെ കാണാതെയൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെ വളരെ സാഹസപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് ച ഇത് ചട്ടിപ്പത്തിരി എന്ന ഈ പലഹാരം. അപ്പം ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ മാവ് കുഴച്ചിട്ട് അത് ഉരുളകളാക്കി എടുത്തിട്ട് പിന്നീടത് പരത്തി, ആ പരത്തി വേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞില്ലേ, ബാട്ടി എടുത്തു എന്നൊക്കെയാണ്. അതിനെ വാട്ടിയെടുക്കുകയാണ്, വാട്ടി. അപ്പോൾ ഇതൊക്കെ സഹായിക്കാൻ അവിടെ വേറെ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരാളാണ് കൽമേയി, പിന്നെ ബീരാമ്പി, കച്ചേയി, അമ്മയും മക്കളും കുഞ്ഞമ്മയും അവരെല്ലാം കൂടെ ചേർന്ന് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചു. പക്ഷേ അതിന് മെയിനായിട്ടുള്ള പാചകം ഈ റെസിപ്പി തയ്യാറാക്കുന്നത് ആരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ബിച്ചായി ഷെയ്ത്താത്ത എന്ന കഥാപാത്രമാണ്. അവരുടെ സംഭാഷണമാണ് ഉടനീളം അല്ലേ. ഇത് കൊയലുമേൽ ഒട്ടിപ്പിടി, കൊയലെന്നൊക്കെ പറയുന്നറിയോ, ഇത് പരത്തുന്ന ചപ്പാത്തി പരത്തുന്ന ആ ഒരു റോൾ റോളറ്, പിന്നെ പലക, ഒരു വട്ടപ്പലക, വീട്ടിൽ എല്ലാ വീട്ടിലും ഉണ്ട് ഇതൊക്കെ. അതിലെല്ലാം പരത്തി ഉണ്ടാക്കിയിട്ട് അതിന് ഓരോന്നിനും ഓരോ വിശേഷണമൊക്കെ ഉണ്ട്. ഇത് വായിച്ച് നമുക്ക് പാഠം മൊത്തം വായിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തി ആവും നമ്മുടെ വീഡിയോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് എടുത്തു പറയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. പഞ്ചസാരയും പാലും ഒക്കെ കലക്കി അതിൻ്റെ വേണമെന്നെല്ലാം ചേർത്തിട്ട് അവസാനം ഈ പിന്നെ ഇതിനകത്ത് ചേർക്കാൻ ഒരു സാധനമുണ്ട്. അതിനവർ പറയുന്നത് അത് കിസ്മിസും കസ്കസും ബദാമും എല്ലാം കൂടെ നെയ്ക്കകത്ത് ചേർത്ത് നെയ്യിൽ കുഴച്ച് ചേർത്തുണ്ടാക്കുന്ന ഒരു ഒരു ഫില്ലിംഗ് ഉണ്ട്. അതിനെ പണ്ടം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്, പണ്ടം. ആ പണ്ടം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇത് വാട്ടിക്കഴിഞ്ഞ് അതിൻ്റെ മുകളിലെല്ലാം ഇത് നിരത്തി ഓരോ പിന്നെ ചപ്പാത്തിയുടെ മുകളിൽ ഈ പണ്ടം നിരത്തി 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 അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു പക്ഷേ കേക്ക് ഉണ്ടാക്കുന്ന പോലെ പുഡിങ് തയ്യാറാക്കുന്ന പോലെ ഉണ്ടാക്കി അത് വട്ടൊരു വട്ടച്ചെമ്പിലാക്കി അത് അടുപ്പിൽ വെച്ച് വേവിക്കുക എന്നുള്ളതാണ്. അപ്പം അത് അടുപ്പിൽ കയറ്റുന്നത് വരെ ഈ ബിച്ചായി ശൈ ചെയ്താത്തയ്ക്ക് മറ്റൊരു ശ്രദ്ധയുമില്ല. താജ്മഹൽ പണിയുന്ന അതേ സ്പിരിറ്റ്, അത് താജ്മഹൽ പണിത് കഴിഞ്ഞ് അതിന് എല്ലാം കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗിയിൽ ഭംഗി കണ്ടാണ് അതിന് ലോകാത്ഭുതങ്ങളിൽ ഒന്നായത് അല്ലേ. അതേ ഒരു ഫീലിംഗാണ് ഇവർ. കാര്യം അവരുടെ കണ്ണിൽ താജ്മഹൽ ഇവിടുത്തെ ചട്ടിപ്പത്തിരിയാണ്. അത് എല്ലാം റെഡിയാക്കി അടപ്പത്ത് കയറ്റി കഴിഞ്ഞിട്ട് അവരൊക്കെ പ്രാർത്ഥനയുണ്ടെന്ന്, പടച്ചോനെ ഇത് നന്നാക്കണേ, ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുത്, മറ്റുള്ളവർക്ക് ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത് പറയിപ്പിക്കല്ലേ. കാര്യം എല്ലാവരും ഇങ്ങനെ ബിച്ചായി ചെയ്താത്ത ഇതിനിടയ്ക്ക് പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ആ പിന്നെ ഇത്ത അല്ലെ അത്ത താത്ത ഇത് വെന്തോ ശരിയായോ ഉമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എത്രയോ പേരിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു പലഹാരമാണ്, അതൊരിക്കലും മോശമായി പോലെ നന്നായി വരണേ എന്നുള്ള ആ ഒരൊറ്റ പ്രാർത്ഥനയായിരുന്നു അവർക്ക്. അപ്പം താൻ ചെയ്യുന്ന ജോലിയിലെ ആത്മാർത്ഥത, ആ ജോലി എത്രയും നന്നായി വരണേ എന്നുള്ള ആത്മാർത്ഥത, ഇപ്പോൾ പലഹാരമായാലും പാചകമായാലും മറ്റെന്ത് ജോലിയായാലും അങ്ങനെ ഉണ്ടാവണം എന്നൊരു ഉപദേശവും ഈ പാഠത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പം ആരെന്തൊക്കെ ചോദിച്ചാലൊക്കെ അവർ ലാസ്റ്റ് ആയപ്പോഴേക്കും അവർ കേൾക്കുന്നില്ല. എന്താണ് അവരുടെ ശ്രദ്ധ മൊത്തം എവിടെയാണ്? ഈ ചട്ടിപ്പത്തിരി തയ്യാറാകുന്നതിലായിരുന്നു. ചട്ടിപ്പത്തിരി തയ്യാറായിട്ട് ഇതിനി എന്താ, അതുവരെ സ്ഥിരം വെറ്റില മുറുക്കുന്ന അവരിത് വെറ്റില മുറുക്ക് പോലും എടുത്തില്ല എന്നുള്ളതാണ്. മൂപ്പത്തിയൊന്ന് നിവർന്ന് കൈ കുടഞ്ഞ് ഊർന്നു വീണ തട്ടം നേരെയാക്കി. ഇന്ന് തലയിൽ തട്ടമിടുന്ന, തലയിലിടുന്നതിനാണ് തട്ടം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതെല്ലാം കലക്കി എടുത്ത് വെച്ച് ചെമ്പിനകത്ത് അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് അവർ ഇരിപ്പ് ഒരു ഇരിപ്പുണ്ട് അവിടെ. എന്നിട്ട് അടുപ്പിലെ ചകിരിത്തിയിൽ നിന്ന് കുറച്ചെടുത്ത് ചെമ്പിൻ്റെ മുകളിൽ, അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ല, നമ്മൾ ബിരിയാണി വെക്കുന്ന പോലെ ബിരിയാണിയുടെ വെക്കുന്ന ചെമ്പിൻ്റെ മുകളിൽ കുറേ കനലും അതൊക്കെ ഇടത്തില്ല. അതുപോലെ ഈ ഇത് ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ മുകളിലും ചകിരി ഒക്കെ എടുത്ത് വെച്ച്, അത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അതിനല്ല എന്തുണ്ട്, ഓവനുണ്ട്. ഇത് പഴയ കാലത്തെ ഓവൻ്റെ കാര്യം. ഓവൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ വിറകടുപ്പിൽ വെച്ചിട്ട് തയ്യാറാക്കുന്ന, മുകളിലും താഴെയൊക്കെ തീയും തീ കണലും ഒക്കെ ഇട്ടുണ്ടാക്കുന്നതാണ്. അങ്ങനെയൊക്കെ വെച്ചെല്ലാം റെഡിയാക്കി ഒരു ആത്മവിശ്വാസത്തോടെ അവരൊന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടാണ് എന്താ പറഞ്ഞത്, റബ്ബേ ഇത് നന്നാകണേ. നെറ്റിയിലെ വേർപ്പൊക്കെ തുടച്ച് അവർ മകളോട് പറയുന്നതാണ്, ഒരു ബായ്ക്ക് ബെത്തിലടക്ക എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ചവയ്ക്കാൻ ഇച്ചിരി വെറ്റിലടക്ക മുറുക്കാനെടുത്ത് തരൂ. അപ്പോഴാണ് അവർ അതുപോലും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ആ വെറ്റമുറുക്ക് പോലും അവർ ചെയ്യുന്നത്.
പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.